കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മരുന്ന് ക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് എം.കെ. രാഘവൻ എംപി നടത്തുന്ന ഉപവാസ സമരം ഇന്ന് അവസാനിപ്പിക്കും. ഇന്ന് തിരുവനന്തപുരത്ത് നടക്കുന്ന ആരോഗ്യ വകുപ്പിന്റെ യോഗത്തിൽ മരുന്ന് വിതരണക്കാർക്ക് നൽകാനുള്ള കുടിശ്ശിക സംബന്ധിച്ച കാര്യം ചർച്ച ചെയ്യും. എം.കെ. രാഘവൻ എംപി ഉപവാസം തുടങ്ങിയതിന് പിന്നാലെ വിഷയം ഉടൻ പരിഹരിക്കുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചിരിക്കുന്നു. വാർത്തയുടെ വിശദാംശങ്ങളുമായി റിയാസ് KMR ചേരുന്നു. റിയാസ്, ഇന്നലെയാണ് മെഡിക്കൽ കോളേജിന്റെ മുൻപിൽ വെച്ച് മെഡിക്കൽ കോളേജിലെ മരുന്ന് ക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് എം.കെ. രാഘവൻ എംപിയുടെ നേതൃത്വത്തിൽ ഉപവാസ സമരം 8 മണിയോടുകൂടി ആരംഭിച്ചിരുന്നത്. ഇപ്പോൾ നിലവിൽ സർക്കാരിനെയാണ് ഈ രോഗികളെ അടക്കം ജനങ്ങളെ സംരക്ഷിക്കാനുള്ള ചുമതലയുള്ള സർക്കാർ മൗനം പാലിക്കുകയാണ് എന്നതടക്കമുള്ള വിമർശനങ്ങൾ MP നടത്തിയിരുന്നു. ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നു. വിവരങ്ങൾ എങ്ങനെയൊക്കെയാണ്?
വൃന്ദ, എം.കെ. രാഘവൻ എംപി ഇന്നലെ രാവിലെ 8 മണി മുതലാണ് ഈ വിഷയത്തിലുള്ള സമരം ആരംഭിച്ചത്. 24 മണിക്കൂർ ഉപവാസമായിരുന്നു ഈ സമരം. അത് അല്പസമയത്തിനകം ഇവിടെ സമാപിക്കും. ഇന്നലെ മുൻ മന്ത്രിയായിട്ടുള്ള ഡോക്ടർ MK Muneer MLA ആയിരുന്നു ഈ ഒരു ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്തത്. കഴിഞ്ഞ 12 ദിവസത്തോളമായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വലിയ മരുന്ന് ക്ഷാമമാണ് അനുഭവിക്കുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് സംസ്ഥാനത്തെ മറ്റ് മെഡിക്കൽ കോളേജുകൾ പോലെയല്ല. മറ്റ് ജില്ലകളിലെ മെഡിക്കൽ കോളേജുകളെ സംബന്ധിച്ച് അതാത് ജില്ലകളിലുള്ള രോഗികളാണ് ആശ്രയിക്കുന്നതെങ്കിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കുന്നത് കണ്ണൂരിന്റെ ഒരു ഭാഗത്തുള്ള രോഗികൾ വരുന്നു, കാസർഗോഡ് നിന്ന് പോലുമുള്ള രോഗികൾ വരുന്നു, കൂടാതെ വയനാട്ടിൽ നിന്നുള്ള രോഗികൾ ചികിത്സ തേടി ആശ്രയിക്കുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജിനെയാണ്. അതുകൂടാതെ മലപ്പുറം, പാലക്കാട് ജില്ലകളിലുള്ള രോഗികളും ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് എത്താറുണ്ട്. ഒപ്പം തന്നെ ലക്ഷദ്വീപിൽ നിന്നുള്ളവർ, കേന്ദ്രഭരണ പ്രദേശമായ മറ്റൊരു കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയുടെ ഭാഗമായിട്ടുള്ള മാഹിയിൽ നിന്നുള്ള ആളുകൾ പോലും ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കുന്നത്. അങ്ങനെ വലിയൊരു ജനവിഭാഗം ആശ്രയിക്കുന്ന, സാധാരണക്കാർ ആശ്രയിക്കുന്ന ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് കഴിഞ്ഞ 12 ദിവസത്തോളമായി കടുത്ത മരുന്ന് ക്ഷാമം നേരിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. 90 കോടിയോളം രൂപയാണ് മരുന്ന് വിതരണക്കാർക്ക് കുടിശ്ശിക ഇനത്തിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് അധികൃതർ നൽകാൻ ഉള്ളത്. അതുകൊണ്ടാണ്, സഹികെട്ടുകൊണ്ടാണ് ഈ സമരരംഗത്തേക്ക് ഇറങ്ങേണ്ടി വന്നത് എന്ന് മരുന്ന് വിതരണക്കാർ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഈ ഒരു പ്രതിസന്ധി പരിഹരിക്കാനായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ സജീത് കുമാർ കഴിഞ്ഞ ദിവസം സൂപ്രണ്ടിന്റെ സാന്നിധ്യത്തിൽ മരുന്ന് വിതരണക്കാരുമായി ഒരു ചർച്ച നടത്തിയെങ്കിലും അത് ഫലമുണ്ടായില്ല. 30 കോടി രൂപയെങ്കിലും അടിയന്തരമായി കുടിശ്ശിക അത് അനുവദിച്ചാൽ മാത്രമാണ് മരുന്ന് വിതരണം പുനഃസ്ഥാപിക്കാൻ കഴിയുക എന്നുള്ളതാണ് ഇവർ അറിയിച്ചത്. ഇന്നിപ്പോൾ തിരുവനന്തപുരത്ത് ആരോഗ്യ വകുപ്പിന്റെ യോഗമുണ്ട്. ആ യോഗത്തിൽ ഈ വിഷയം ചർച്ച ചെയ്യുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് തന്നെ അറിയിച്ചിട്ടുണ്ട്. ഇത്രയും ദിവസം മന്ത്രിയുടെ പ്രതികരണം ഉണ്ടായിട്ടില്ല എന്നത് ആണ് പ്രധാനമായും മുഖ്യപ്രതിപക്ഷമായ കോൺഗ്രസ് ഉയർത്തിക്കാട്ടുന്നത്. അത് എം.കെ. രാഘവൻ എംപിയുടെ ഉപവാസ സമരം അദ്ദേഹം നടത്തി തുടങ്ങിയതിന് പിന്നാലെ മാത്രമാണ് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഈ വിഷയത്തിൽ പ്രതികരിച്ചത് എന്നുള്ള കാര്യവും കോൺഗ്രസ് ചൂണ്ടിക്കാട്ടുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ അടിയന്തര പരിഹാരമുണ്ടായില്ലെങ്കിൽ തുടർ പ്രക്ഷോഭങ്ങൾ ഉൾപ്പെടെ നടത്തുന്ന കാര്യം പരിഗണിക്കുമെന്നും കോൺഗ്രസ് നേതൃത്വം അറിയിക്കുന്നുണ്ട്. വൃന്ദ.
ശരി റിയാസ്.